അങ്ങനെ ദേ ഏറെ കാലത്തിന് ശേഷം നമ്മളിതേ ഉണ്ണിക്കണ്ണനെ കാണാൻ പോവുകയാണ്. നമ്മുടെ ഗുരുവായൂരോട്ട് ബസ്സിനാണ് ഞങ്ങൾ പോയത്. ഞാനും ഏട്ടനും റിത്തൂസും പിന്നെ അച്ഛനും അനിയനും അവിടുന്ന് കയറിയായിരുന്നു മോഡലിന്റെ അവിടുന്ന്. അങ്ങനെ നമ്മളിതേ നേരെ KSRTC bus സ്റ്റാൻഡിലേക്ക് വിട്ടു. നമ്മുടെ കോഴിക്കോട് KSRTC bus സ്റ്റാൻഡാണിത്. കറക്റ്റ് 4 മണിക്കായിരുന്നു ബസ് ഉണ്ടായിരുന്നത്. അപ്പോൾ 3:30 ആകുമ്പോഴത്തേക്കും നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ദേ നേരിട്ടുള്ള ഗുരുവായൂർ ബസ്സാണ് നമുക്ക് കിട്ടിയത്. 3:45 ബസ് വന്നു. ഒരു 4 മണീന്റെ ഉള്ളിൽ ബസ് എടുക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ നേരെ ബസ് എടുത്തപ്പോൾ അച്ഛനെയും അനിയനെയും വിളിച്ച് പറയാണ്ടായത് അവരവിടെ മോഡേണിന് നിൽക്കാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മളിതേ ബസ്സിലെല്ലാം കയറി. റിത്തൂസ് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ബസ്സിൽ പോകുന്നത്. അപ്പം റിത്തൂസും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവൾക്ക് ആ സൈഡിലിരിക്കുന്ന എല്ലാവരും ഈ ഒരു ബസ് യാത്രയിൽ സൈഡ് സീറ്റായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ റിത്തൂസിനും സൈഡ് സീറ്റിലിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അധിക നേരമൊന്നും അവളവിടെ ഇരുത്താൻ പറ്റില്ല. കാരണം ആളുകൾ കയറി കഴിഞ്ഞാൽ ചിലർക്ക് ഇഷ്ടാവില്ല, കുട്ടികൾ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ എണീപ്പിക്കും. അപ്പോൾ നമ്മൾ വേഗം മടിയിലേക്ക് ഇരുത്തും. അങ്ങനെ ദേ ഏകദേശം ഫുള്ളായിട്ടുണ്ട്. നമ്മൾ എടുക്കുമ്പോഴേക്കും ഒരുപാട് പേര് ഗുരുവായൂരേക്ക് തലേന്ന് പോകുന്നുണ്ട്. ഇപ്പം ഉത്സവ സീസണാണ്, അതുകൊണ്ട് തന്നെ ഗുരുവായൂരേക്ക് പോകാൻ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ദേ ശനിയാഴ്ചയാണ് ഞങ്ങൾ പോയത്. അപ്പം അതിന്റെ കുറച്ചധികം തിരക്കുമുണ്ട്. അങ്ങനെ കൃത്യം 8:20 നമ്മൾ ഗുരുവായൂർ KSRTC bus സ്റ്റാൻഡിൽ ലാൻഡ് ചെയ്തു. അങ്ങനെ ദേ നമ്മളിപ്പം ഇറങ്ങുമ്പം തന്നെ അവിടേക്കുള്ള ആളുകളാണ് ഭൂരിഭാഗം ആളുകളും. അപ്പം കുറച്ചധികം നല്ല തിരക്ക് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് പോയത്. അങ്ങനെ നമ്മളിതേ ആദ്യം തന്നെ അവിടെ റൂം ബുക്ക് ചെയ്തിട്ടാണ് പോയത്. അവിടെ ചെന്നിട്ട് റൂം എടുക്കാമെന്ന് വിചാരിച്ചാൽ അത് കുറച്ചൊരു പ്രയാസപ്പെട്ട കാര്യം തന്നെയാണെന്നാണ് ഞങ്ങൾക്ക് തോന്നിയത്. കാരണം എന്താ വെച്ചാൽ ഒരു പ്രാവശ്യം ഇതുപോലെ തന്നെ ബുക്ക് ചെയ്യാണ്ട് പോയിട്ട് ഞങ്ങൾ ഒരുപാട് നേരം തിരഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഒരു റൂം കിട്ടിയത്. അങ്ങനെ നമ്മളിപ്പം ആദ്യം തന്നെ ബുക്ക് ചെയ്തതിന് ശേഷമാണ് പോവാറ്. അപ്പം വൃന്ദാവൻ തന്നെയാണ് ഇപ്രാവശ്യം നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ ആദ്യമേ ബുക്ക് ചെയ്തു, റൂമെല്ലാം റെഡി ആയതിനു ശേഷമാണ് ഞങ്ങൾ അവിടേക്ക് നേരെ പോയത്. വൃന്ദാവൻ നമ്മുടെ പടിഞ്ഞാറേ നടയിലാണ്. അപ്പം നമ്മളത് 8:20 എത്തി. അങ്ങനെ ദേ നേരെ ഭക്ഷണം കഴിച്ചു.
രാത്രി അവിടെ എത്തിയിട്ട് കഴിക്കാനുള്ള ഭക്ഷണം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അധികം നേരം പുറത്ത് കറങ്ങേണ്ടി വന്നില്ല.
ഇലയിൽ വാട്ടി പത്തിരിയും അതുപോലെ തന്നെ ഗ്രീൻ പീസ് നല്ലവണ്ണം ഫ്രൈ ആക്കി എടുത്തതുമാണ് നമ്മൾ തലേന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ചായ മാത്രം പുറത്തുനിന്ന് ദേ ഇങ്ങനെ കുടിച്ചു. എനിക്ക് ചായ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിത്തൂസിന്റെ കുറച്ച് ഹോർലിക്സ് ഞാനും കുടിച്ചു. അങ്ങനെ നമ്മൾ ഷെയർ ചെയ്തെടുത്തു. ബാക്കി അച്ഛനും ഏട്ടനൊക്കെ കോഫിയും ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ശീവേലി കാണാമല്ലോ എന്ന് വിചാരിച്ച് തലേന്ന് തന്നെ നേരെ ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിലേക്ക് പോയി. അപ്പോൾ ഇതേ ഒരുവിധം ഷോപ്പൊക്കെ അടച്ചിട്ടുണ്ട്, എന്നാൽ പോലും ബാക്കിയെല്ലാ ഷോപ്പുകളും തുറന്നിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മളൊടുവിൽ ഗുരുവായൂർ അമ്പലത്തിന് നടയിലെത്തിയിട്ടുണ്ട്. ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഈ തലേന്നത്തെ ശീവേലി കാണാന്നുള്ളതാണ്. ശീവേലി കണ്ടു കഴിഞ്ഞ് കുറച്ച് നേരം ആ അമ്പലത്തിനുള്ളിലൊക്കെ ഇരുന്ന് അങ്ങനെ പോരാനാണ് എനിക്കിഷ്ടം. അതെന്താണെന്നറിയില്ല, അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് പോരുമ്പം എന്തോ വല്ലാത്തൊരു ഫീൽ തന്നെയാണ് മനസ്സിൽ തോന്നുക. അപ്പം എനിക്ക് ആ തലേന്ന് പോയിട്ട് ആ ശീവേലി കാണുക പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് പോയപ്പം ആ തലേന്ന് ശീവേലി കാണാൻ പറ്റില്ല. പക്ഷേ എന്തുകൊണ്ടോ രാവിലെ ഞങ്ങൾക്ക് ശീവേലി കാണാൻ പറ്റി. എന്നിട്ടാണ് ഞങ്ങൾ തൊഴുത് ഇറങ്ങിയത്. ഞങ്ങൾ തൊഴാൻ കയറിയ ഉടനെ തന്നെ ശീവേലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതും കണ്ടിറങ്ങിയിട്ടാണ് ഞങ്ങൾ പിറ്റേ ദിവസം ഇറങ്ങിയത്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് രാവിലെ ശീവേലി കാണാൻ പറ്റിയില്ല. എങ്കിൽ പോലും തലേന്ന് ഞങ്ങൾ നേരെ ചെന്നത് ശീവേലി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ്. അങ്ങനെ ദേ ശീവേലിയെല്ലാം കഴിഞ്ഞ് ആനകൾ ഓരോന്നായിട്ട് പുറത്തേക്ക് വരികയാണ്. അങ്ങനെ ദേ ക്ഷേത്ര നടയിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആന നേരെ പുറത്തേക്ക് പോകും. അപ്പോൾ റോഡിലൂടെ നടത്തിച്ചിട്ടാണ് ഈ ആനകളൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പം വണ്ടിയൊക്കെ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ട്രാപ്പ് അവർ ആനയുടെ മുകളിൽ കെട്ടുന്നത്. ആനയ്ക്ക് മാത്രമല്ല ആനപ്പാപ്പാനും ഇങ്ങനെ കെട്ടിച്ചിട്ടാണ് അവർ നടത്തിക്കുന്നത്. കാരണം വേറെ വണ്ടി വരികയാണെങ്കിൽ ഇവർ നടന്ന് പോകുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്ട്രാപ്പ് അവർ ഒട്ടിക്കുന്നത്. അങ്ങനെ ദേ പോകാനൊരുങ്ങിയപ്പം ഇതുപോലെ ആനയ്ക്ക് പട്ടയെല്ലാം ഇട്ട് കൊടുത്തു. ആന ദേ അത് കയ്യോടെ പൊക്കിയെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ആനയ്ക്ക് ഒരു സന്തോഷമായി, അവനും സന്തോഷത്തോടു കൂടി അത് എടുത്തോണ്ട് ദേ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. എന്തായാലും ഈ ആനകളെ കാണുക പറയുന്നത് ചിലർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരിക്കും. ആനപ്രേമികളൊക്കെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം ആനപ്രേമികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടി വേണം. കൂട്ടുകാരും അതുപോലെ തന്നെ മുതിർന്നവരും ആയാലും അവിടെ ഡാൻസിൻ്റെ പ്രോഗ്രാംസൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ നമ്മളിത് ശീവലയെല്ലാം കണ്ട് നേരെ നമ്മുടെ റൂമിലേക്ക് നടന്നെത്തിയിട്ടുണ്ട്. അങ്ങനെ റിത്തുസും അമ്മച്ചനും അവിടെ കുറച്ച് നേരം കളിയിലൊക്കെ ആയിരുന്നു. അമ്മൂമ്മനെ വിളിക്കുകയാണ്, വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ സംസാരിച്ച് റിത്തുസും സംസാരിച്ച് പിന്നെ നമ്മൾ നേരെ കിടന്നുറങ്ങി. അങ്ങനെ രാവിലെ നമ്മളൊരു 3 മണി 3:30-ൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. എന്നാലും നമ്മുടെ വരി കിടക്കുന്നത് ക്ലോക്ക് റൂമിൻ്റെ അടുത്ത് എങ്ങാണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അത്രയും ജനങ്ങളായിരുന്നു ഇപ്രാവശ്യം നമ്മൾ ഗുരുവായൂർ പോയപ്പം. തൊഴാൻ തന്നെ നമ്മൾ ഒരുപാട് ടൈം എടുത്തു. 9 മണി ആയപ്പോഴൊക്കെയാണ് നമ്മൾ തിരിച്ചിറങ്ങിയത്.
അങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതിറങ്ങി നേരെ ഇന്ത്യൻ കോഫി ഹൗസിൽ പോയിട്ട് ദോശയും പൂരിയും കഴിച്ചു. പിന്നെ പ്രിയങ്ക ഫാൻസിയിൽ പോയിട്ട് കുറച്ച് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരെ ലോഡ്ജിലേക്ക് പോയി. ലോഡ്ജിൽ കയറി. അപ്പോൾ ഇവരെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓടക്കുഴൽ ഇവരെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അതേ സ്ഥലത്ത് അവരുണ്ടായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ നമുക്ക് പെട്ടെന്ന് അവരെ ഓർത്തു.
കൃഷ്ണ ഗുരുവായൂരപ്പ. കാഞ്ഞങ്ങാട് നിന്നും വന്നിട്ടുള്ള സ്വാതി ദീക്ഷ, മംഗള, ലക്ഷ്മി എന്നിവർ ക്ഷേത്രപരിസരത്ത് എവിടെയുണ്ടെങ്കിലും ക്ഷേത്രം കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിൽ എത്തിച്ചേരുക. കാത്തു നിൽക്കുന്നു. കാഞ്ഞങ്ങാട് നിന്നും വന്നിട്ടുള്ള സ്വാതി ദീക്ഷ, മംഗള, ലക്ഷ്മി എന്നിവർ ക്ഷേത്രപരിസരത്ത് എവിടെയുണ്ടെങ്കിലും ക്ഷേത്രം കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിൽ എത്തിച്ചേരുക. കാത്തു നിൽക്കുന്നു. മലപ്പുറം പൊന്നാനിയിൽ നിന്നും വന്നിട്ടുള്ള
അങ്ങനെ ദേ 11:45-നാണ് ബസ് അവിടെ വന്നത്. 12 മണിക്ക് ബസ് എടുക്കുമെന്ന് പറഞ്ഞു. 11:45-ആകുമ്പോഴത്തേക്കും ബസ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നേരെ ബസ്സിൽ കയറിയിരുന്നു. അങ്ങനെ ദേ നമ്മൾ തിരിച്ച് കോഴിക്കോടേക്ക് പോവാണ്. ഗുരുവായൂരിൽ നിന്ന് ഡയറക്റ്റ് കോഴിക്കോട് ബസ്സാണ്. തിരൂർ പൊന്നാനി വഴി നേരെ ഡയറക്റ്റ് കോഴിക്കോട്ടേക്ക് എത്തുന്ന ബസ്സായിരുന്നു.
ആക്കി വെച്ചോളെ. വേണ്ട, അമ്മച്ചി ബോട്ടിലൊക്കെ കയ്യിൽ തന്നെ ഉണ്ട്.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ തിരിച്ച് കോഴിക്കോട് എത്തി. ഏട്ടനത് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.